ആളുകൾ ചോദിക്കുന്നു, എനിക്കെന്തുകൊണ്ടാണ് വലുതായൊന്നും ചെയ്യാൻ കഴിയാത്തതെന്ന്? കാരണം അവർക്ക് എന്താണ് വലുത് എന്ന് അവർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളുടെ കപ്പൽ തുറന്ന കടലിലാണെങ്കിലും അതിന് ദിശയറിയില്ലെങ്കിൽ അത് ലക്ഷ്യസ്ഥാനത്തെത്തുമോ? ഒരിക്കലുമില്ല. അതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ലെങ്കിൽ നിങ്ങൾ അലഞ്ഞുതിരിയും, ചുറ്റിക്കറങ്ങും, ഒടുവിൽ ക്ഷീണിച്ചു പറയും, ഒരുപക്ഷേ വിധി മോശമായിരുന്നെന്ന്. പക്ഷേ ഇത് വിധിയല്ല, ഇത് വ്യക്തതയുടെ കുറവാണ്. നിങ്ങൾ ശ്വാസമെടുക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളുടെ ഓരോ ദിവസവും വെറുമൊരു ആവർത്തനം മാത്രമാണോ? എഴുന്നേൽക്കുക, നടക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഒരു ദിശയുമില്ലാതെ, ഒരു തീയുമില്ലാതെ. കാരണം സത്യമിതാണ്, ലക്ഷ്യമില്ലാത്ത ജീവിതം ജീവിതമല്ല, വെറുമൊരു മിഥ്യാബോധമാണ്. നമ്മളെ തിരക്കിലാക്കുന്ന, എന്നാൽ മുന്നോട്ട് കൊണ്ടുപോകാത്ത ഒരു മിഥ്യാബോധം. നമ്മളെ ക്ഷീണിപ്പിക്കുന്ന, എന്നാൽ ഒരിക്കലും സംതൃപ്തി നൽകാത്ത ഒരു മിഥ്യാബോധം. നിങ്ങൾ ജോലി ചെയ്യുകയാണെന്ന് കരുതുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം വഞ്ചിക്കുകയാണ്. വിജയം ആകസ്മികമല്ല, വിജയം ആസൂത്രണത്തിൽ നിന്നാണ് വരുന്നത്. വിജയികൾ എല്ലാ ദിവസവും രാവിലെ കണ്ണുതുറന്ന് ഇന്ന് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാറില്ല. അവർക്ക് എവിടെ എത്തണമെന്ന് അവർ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കും. ഇന്നത്തെ ദിവസം ആ യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്. ലോകം ആദരിക്കുന്ന ആ ആളുകളെ നോക്കൂ. ഒരു കോടീശ്വരനാകട്ടെ, ഒരു ഒളിമ്പിക് വിജയിയാകട്ടെ, ഒരു വിപ്ലവകാരിയായ എഴുത്തുകാരനാകട്ടെ, ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ വ്യക്തവും ജ്വലിക്കുന്നതുമായ ഒരു ലക്ഷ്യം രൂപപ്പെടുത്തിയിരുന്നു. ലക്ഷ്യമെന്നത് തണുപ്പുള്ള പ്രഭാതങ്ങളിലും നിങ്ങളെ എഴുന്നേൽക്കാൻ പ്രേരിപ്പിക്കുന്ന തീയാണ്. അത് ലോകത്തിന്റെ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന ഈണമാണ്. അത് ഭയത്തെപ്പോലും പിന്നിലാക്കുന്ന ശക്തിയാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരു ലക്ഷ്യവുമില്ലാത്തപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ മറ്റൊരാളുടെ കഥയിലെ കഥാപാത്രമായി മാറുന്നു. ആ കഥ നിങ്ങളുടെ പേരിൽ അറിയപ്പെടുകയുമില്ല. സ്വയം ഒരു നേരായ ചോദ്യം ചോദിക്കൂ: ഞാൻ എന്റെ ജീവിതം ജീവിക്കുകയാണോ, അതോ സമയം തള്ളി നീക്കുകയാണോ? കാരണം നിങ്ങളെവിടെ പോകണമെന്ന് സ്വയം തീരുമാനിച്ചില്ലെങ്കിൽ ജീവിതം നിങ്ങളെ മറ്റൊരാൾ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകും. ആളുകൾ ഒഴികഴിവുകൾ പറയുന്നു, എനിക്ക് സമയമില്ല, എന്റെ കയ്യിൽ പണമില്ല, എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. എന്നാൽ സത്യമിതാണ്, അവർക്ക് ഒരു ലക്ഷ്യമില്ല. ലക്ഷ്യമില്ലാതെ ഒരു സംവിധാനവും പ്രവർത്തിക്കില്ല. ഒരു കഠിനാധ്വാനവും ഫലം തരില്ല. ഒരു വഴിയും ശരിയായി തോന്നില്ല. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നത് ഏത് വിളയാണ് താൻ വളർത്താൻ ആഗ്രഹിക്കുന്നതെന്ന് അവനറിയുമ്പോൾ മാത്രമാണ്. ഒരു ശില്പി കല്ലിൽ കൊത്തുന്നത് അവന്റെ മനസ്സിൽ ശില്പത്തിന്റെ രൂപം മുൻകൂട്ടിയുണ്ടാകുമ്പോഴാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അന്ത്യമെന്തായിരിക്കണമെന്ന് തീരുമാനിക്കാതെ ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നു. ഇതാണ് ഏറ്റവും വലിയ വഞ്ചന. ലക്ഷ്യമില്ലാതെ കഠിനാധ്വാനം ചെയ്യുകയും എന്നിട്ട് ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ അത്ഭുതത്തിനായുള്ള പ്രതീക്ഷയാണ് മനുഷ്യനെ ഉള്ളിൽ നിന്ന് തകർക്കുന്നത്.
നിങ്ങൾ രാവും പകലും കഠിനാധ്വാനം ചെയ്യുമ്പോൾ എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ക്ഷീണം ശരീരത്തിലല്ല, ആത്മാവിലാണ് കുടിയേറുന്നത്. നിങ്ങളുടെ ഉള്ളിലെ യോദ്ധാവ് പതുക്കെ നിശബ്ദനാകുന്നു, കാരണം അവനൊരു യുദ്ധക്കളം നൽകിയിട്ടില്ല. ഓർക്കുക, ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ നിർണയിക്കുന്നു. ദിശയില്ലാതെ ഏത് ഊർജവും ഏത് വിഭവവും ഏത് ശ്രമവും പാഴായിപ്പോകും. നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ ഒരു കാരണം വേണമെങ്കിൽ ആ കാരണം നിങ്ങളുടെ ലക്ഷ്യമായിരിക്കണം. അല്ലാതെ വെറുമൊരു ജോലിയോ സമൂഹത്തിന്റെ പ്രതീക്ഷകളോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള നിർബന്ധമോ ആകരുത്. നിങ്ങളുടെ രക്തത്തിലോടുന്ന ഒന്ന് നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, നിങ്ങൾക്ക് വിശ്രമത്തോട് ദേഷ്യം തോന്നിക്കുന്ന, നിങ്ങൾക്ക് സ്വയം അഭിമാനം തോന്നാൻ ഒരു കാരണം നൽകുന്ന ഒന്ന്. കാരണം ലക്ഷ്യമില്ലാതെ വിജയം ഒരു യാദൃച്ഛികതയാണ്. എന്നാൽ ലക്ഷ്യത്തോടൊപ്പം വിജയം ഒരു തീരുമാനമായി മാറുന്നു. ആളുകൾ പറയുന്നു, എനിക്ക് പ്രചോദനം ലഭിക്കുന്നില്ല. പക്ഷേ പ്രശ്നം പ്രചോദനത്തിന്റെയല്ല. പ്രശ്നം അവർ ഇതുവരെ തങ്ങളുടെ ഉള്ളിൽ ഒരു തീ കത്തിച്ചിട്ടില്ല എന്നതാണ്. ആ തീ ആളിക്കത്തുന്നത് നിങ്ങൾ ഇനി മതി, ഇനി ഞാൻ ലക്ഷ്യമില്ലാതെ ജീവിക്കില്ല എന്ന് പറയുമ്പോൾ മാത്രമാണ്. നിങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ പ്രപഞ്ചവും നിങ്ങളെ സഹായിക്കാൻ തുടങ്ങും. കാരണം വ്യക്തമായ ലക്ഷ്യത്തോടെ നടക്കുന്ന മനുഷ്യൻ തനിച്ചാണെങ്കിലും അവൻ അജയ്യനാണ്. ലോകം അവന്റെ വഴിയിൽ തടസ്സമാവുകയല്ല, മറിച്ച് വഴികളില്ലാത്തയിടത്ത് അവൻ വഴി സൃഷ്ടിക്കുന്നു. ഇതായിരുന്നു ടെസ്ലയുടെ ചിന്ത. ഇതായിരുന്നു അബ്ദുൽ കലാമിന്റെ ചിന്ത. ഇതായിരുന്നു അംബാനിയുടെ ചിന്ത. അവർ സാഹചര്യം ശരിയാകാൻ കാത്തിരുന്നില്ല. അവർ സാഹചര്യങ്ങളെ തങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തി. കാരണം അവർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഒരു അഭിനിവേശമുണ്ടായിരുന്നു, വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നിങ്ങൾക്കും ആ വ്യക്തത വേണം. കാരണം നിങ്ങളുടെ ജീവിതം ഏതു ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് നിങ്ങൾ ഇന്നിരുന്ന് തീരുമാനിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾ ഖേദിക്കും. അപ്പോൾ സമയം നിങ്ങൾക്ക് രണ്ടാമതൊരു അവസരം നൽകില്ല. ഓരോ മഹത്തായ കഥയും ഒരു തീരുമാനത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വ്യക്തവും ധീരവും വിട്ടുവീഴ്ചയില്ലാത്തതുമായ ഒരു തീരുമാനം. അതിനാൽ ഈ നിമിഷം തന്നെ ദിശയില്ലാതെ നിങ്ങൾ ഓടുന്ന ആ ഓട്ടം നിർത്തുക. നിൽക്കൂ, ചിന്തിക്കൂ, തീരുമാനിക്കൂ, എന്താണ് എന്റെ ലക്ഷ്യം? കാരണം നിങ്ങളൊരു ലക്ഷ്യമുണ്ടാക്കുമ്പോൾ അതേ ലക്ഷ്യം നിങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകുന്നു. ഒരു മനുഷ്യൻ തന്റെ ജീവിതം ഒരു ലക്ഷ്യത്തോടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവൻ ജീവിക്കുകയല്ല, ചരിത്രം രചിക്കുകയാണ്. ലോകത്തെ മാറ്റാൻ കഴിയുന്നതെല്ലാം നിങ്ങളുടെ പക്കലുണ്ട്. എന്നാൽ നിങ്ങളുടെ ഊർജം ചിതറിക്കിടക്കുകയാണെങ്കിൽ അത് ലോകത്തെയല്ല, നിങ്ങളെ തന്നെ ക്ഷീണിപ്പിക്കും. ലക്ഷ്യമെന്നത് നിങ്ങളുടെ ഓരോ ചിന്തയെയും ഓരോ ശീലത്തെയും ഓരോ തീരുമാനത്തെയും ഓരോ പോരാട്ടത്തെയും ഒരു ദിശയിലേക്ക് നയിക്കുന്ന കാന്തമാണ്. നിങ്ങളുടെ മനസ്സ് പതറുമ്പോൾ അതേ ലക്ഷ്യം നിങ്ങളെ വീണ്ടും എഴുന്നേറ്റ് നിർത്തുന്നു. നിനക്ക് കഴിയില്ല എന്ന് ലോകം പറയുമ്പോൾ അതേ ലക്ഷ്യം നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം ഉച്ചത്തിലാക്കുന്നു. എനിക്ക് ചെയ്തേ മതിയാകൂ, കാരണം ഇതാണ് എന്റെ കാരണം. ഓരോ തവണ നിങ്ങൾ തകരുമ്പോഴും ആ ലക്ഷ്യം നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നു.
ഓരോ തവണ നിങ്ങൾ ക്ഷീണിക്കുമ്പോഴും ആ ലക്ഷ്യം നിങ്ങളെ ഉയർത്തുന്നു. ഓരോ തവണ നിങ്ങൾ തോൽക്കാൻ ചിന്തിക്കുമ്പോഴും ആ ലക്ഷ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നീ ഇപ്പോഴും അപൂർണനാണ്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ വേദനയും ഒരു പാതയായി മാറുന്നു. പരാജയവും ഒരു പാഠമായി മാറുന്നു. ഏകാന്തതയും ഒരു തപസ്സായി മാറുന്നു. ഇതുകൊണ്ടാണ് ചില ആളുകൾ ചരിത്രത്തിൽ അമരരാകുന്നത്. കാരണം അവരുടെ ജീവിതം ഒരു ദൗത്യമാണെന്ന് അവർ തീരുമാനിച്ചിരുന്നു, അല്ലാതെ വെറുമൊരു അനുഭവമല്ല. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് അത്രമേൽ പ്രധാനപ്പെട്ടതാകുന്നതുവരെ അതിനായി ഉറക്കം ത്യജിക്കാൻ, സുഖം ഉപേക്ഷിക്കാൻ, പ്രിയപ്പെട്ടവരുടെ വിമർശനം സഹിക്കാൻ കഴിയുന്നതുവരെ അത് വെറുമൊരു സ്വപ്നമാണ്, ലക്ഷ്യമല്ല. സ്വപ്നം കാണുന്നവർ ഒരുപാടുണ്ട്, എന്നാൽ അവയെ യാഥാർത്ഥ്യമാക്കുന്നവർ ലക്ഷ്യത്തെ തങ്ങളുടെ മതമാക്കിയവരാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും ഒരു യാത്രയാണ്. എന്നാൽ ലക്ഷ്യസ്ഥാനം നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ഈ യാത്ര അനന്തമായിത്തീരുന്നു. അനന്തമായ യാത്ര ഒരിക്കലും സമാധാനം നൽകുന്നില്ല. ജീവിതം അർത്ഥപൂർണമാകുന്നത് അതിന് ഒരു അർത്ഥവും ഒരു ദിശയും ഒരു നിശ്ചിത ഉദ്ദേശവും ഉണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം തീരുമാനിക്കൂ, നിങ്ങൾക്കെന്താകണം, നിങ്ങൾക്കെന്ത് നേടണം, നിങ്ങളുടെ കഥയുടെ അവസാനം എന്തായിരിക്കണം. കാരണം നിങ്ങൾ ഈ വ്യക്തത കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ ഈ ലോകത്തിലെ ആൾക്കൂട്ടത്തിൽ നഷ്ടപ്പെട്ടുപോകും. ആൾക്കൂട്ടത്തിൽ ഒരിക്കലും ഒരു നേതാവ് ജനിക്കുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ വ്യക്തിത്വമാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ഭാവിയാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ അസ്തിത്വമാണ്. ലക്ഷ്യമില്ലാതെ ജീവിതം വെറുമൊരു മിഥ്യാബോധമാണ്. എന്നാൽ ലക്ഷ്യത്തോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ വിധിയുടെ ശില്പിയായി മാറുന്നു. ഇനി തീരുമാനിക്കൂ, നിങ്ങൾക്ക് മിഥ്യാബോധത്തിൽ ജീവിക്കണോ അതോ ഉദ്ദേശത്തോടെ ഒരു തീയായി ജ്വലിക്കണോ?